ചപ്പാത്തി മാത്രം പോരാ ഓരോരുത്തർക്ക് ഓരോ കറിയാം ഒരു കെട്ടിയനുള്ളാണെങ്കിൽ ആണെങ്കിൽ എന്തെങ്കിലും ഒന്ന് അടുക്കള പിന്നെ കൊറേ മക്കളുണ്ട് എല്ലാം കണക്കൂടെ വയ്യ എല്ലാം ഒറ്റയ്ക്ക് ഒറ്റക്ക് കൂടെ കടക്കട്ടെ ബാലു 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 ചപ്പാത്തി ഉരുട്ടി വെച്ചിട്ടുണ്ട് അതൊന്നും പരുത്തി തരാൻ പറ്റുമോ ഇവിടെ കിടന്ന ഒരു ഈ പണി വാ ബാലു ഒരു പ്രയോജനമില്ലാത്ത പണിയാണ് ഞാൻ ഇവിടെ ഒരു പുതിയ കണ്ടുപിടത്തിന്റെ തിരക്കിലാണ് ടി വിയിൽ മൈക്രോവൻ ഫിറ്റ് ചെയ്തു ടി വി മൈക്രോ ഓവൺ ഫിറ്റ് ചെയ്തു അതായത് നിങ്ങൾ പെണ്ണുങ്ങൾക്ക് സീരിയലും കേടാം അറ്റ് ദ ടൈം പാചകം വേണ്ടി ഞാൻ എന്നാ പിന്നെ കൂടി കൂടി ചെയ്യാമോ ബാലു ഇതെല്ലാം കഷ്ടപ്പെടാനും എന്തിനൊരു വഴി കണ്ടുപിടിക്കാമോ ഒരു കൊണ്ട് വീട്ടു വരെ ജയിപ്പിച്ചു എന്താ എന്താണ് കോൺസെൻട്രേഷൻ കളഞ്ഞു അന്തൊക്കെ അപ്പം എന്താ അമ്മ ഇങ്ങനെ കേന്ന് കേശു കേശു വിളിച്ചു പോന്നേ

അല്ല പഠിക്കാലോ എന്താ ചപ്പാത്തി വിടാൻ സഹായിച്ചില്ലെങ്കിൽ പിടന്നു പറഞ്ഞാൽ ഞാനവിടെ മകനാന്ന് പറഞ്ഞിരിക്കുന്നേട്ടോ എന്റെ കൂടി ഞാൻ പിന്നെ ഈ വീട്ടിലാലും പട്ന നടക്കാൻ ഞാൻ മഴക്കിലേ കയറിയത് തന്നെ